നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇനി ഞാൻ നിങ്ങളെ പരിചയപ്പെടുത്തുന്നത് നമ്മളുടെ മാംഗോസ്റ്റിൻ കൃഷിയെക്കുറിച്ചാണ്. ആ മാംഗോസ്റ്റിൻ നമ്മളുടെ പൂത്ത ഒരു പൂത്ത് വരുന്നൊരു വീഡിയോ ഞാൻ കാണിച്ചിരുന്നു. ഇപ്പം നമ്മളുടെ കായൊക്കെ ഏകദേശം ഈ പരുവായിട്ടുണ്ട്. ഇതെല്ലാവർക്കും കാണാം. ഇതുപോലെ ഇത്രയും വലിപ്പമായി ഈ കാണാം. ഈ മേളിലേക്കൊക്കെ നിറച്ചും കായ്കളുണ്ടായിട്ടുണ്ട്. എല്ലാത്തിലും രണ്ട് മൂന്ന് കായ്കൾ വെച്ച് എല്ലാ ഇതിലും അകത്തേക്ക് ഈ സൈഡൊക്കെ ഉണ്ട്. ആ ഭാഗമൊക്കെ മുകളിലേക്കൊക്കെ നിറയെ എല്ലാ ശിഖരങ്ങളിലും കായ്കൾ വന്നിട്ടുണ്ട് നമുക്ക്. അപ്പോൾ കുറച്ച് ഒക്കെ കൊഴിഞ്ഞു പോകുന്നുണ്ട്. അപ്പോൾ കൊഴിഞ്ഞു പോകുന്നതിന് നമ്മളൊരു പരിഹാരമായിട്ട് ചെയ്യാൻ പോകുന്നത്, ശരിക്കും നമ്മുടെ ചെടികൾക്ക് നല്ല കാൽഷ്യത്തിൻ്റെ ആവശ്യമുണ്ട്. കാൽഷ്യത്തിൻ്റെ കുറവ് മൂലം കൊഴിഞ്ഞു പോകാം, പിന്നെ ബോറോണിൻ്റെ കുറവ് മൂലം കൊഴിഞ്ഞു പോകാം, പിന്നെ വെള്ളത്തിൻ്റെ കാലാവസ്ഥയുടെ, അങ്ങനെ പല ഘടകങ്ങളുമുണ്ട്. അപ്പോൾ നമ്മളിപ്പോൾ തൽക്കാലം ഈ കൊഴിച്ചിലിന് ഒരു പരിഹാരം എന്ന നിലയിൽ ഇത്രയും കായുള്ള കാരണം നമ്മൾ കുറച്ച് കാൽഷ്യം കൊടുക്കാൻ പോവാണ്. അപ്പോൾ അതിന് നമ്മൾ ചെയ്യേണ്ടത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ വെറും പത്ത് രൂപ മുടക്കമുള്ളൂ. അതായത് ഒരു കിലോ നമ്മളുടെ ഡോളമൈറ്റ് പത്ത് രൂപ മുടക്കമുള്ളൂ. അതിൽ ആ ഡോളമൈറ്റിൻ്റെ പകുതി അര കിലോ ഇട്ട് കൊടുക്കാം നമുക്ക് ഈ ചെടിക്ക്. അതിനുശേഷം നമുക്ക് വേണമെങ്കിൽ കുറച്ച് സ്ലറിയൊക്കെ ഒരു മൂന്നാല് ദിവസം കഴിഞ്ഞിട്ട് സ്ലറിയും ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ വളമായിട്ട് വലിച്ചെടുക്കാൻ പാകത്തിന് സ്ലറി രൂപത്തിൽ കൊടുത്താൽ മതി. ഇത് കൊഴിഞ്ഞ കായ്കളാണ്, ചെറിയ രീതിയിലുള്ള കായ്കൾ കൊഴിഞ്ഞിട്ടുണ്ട്. ചെറുത് ഒരു അഞ്ചെട്ട് ആറ് അഞ്ചാറ് കായ അഞ്ചെട്ട് കായ അങ്ങനെ കൊഴിഞ്ഞു പോയിട്ടുണ്ട്. അപ്പോൾ ഇത് കൂടുതൽ കൊഴിച്ചിൽ വരാതെ നമ്മൾ ശരിക്കും നനയാണ് ശരിക്കും കൊടുക്കേണ്ടത്. നല്ല ചൂടായ കാരണം നനവ് എപ്പോഴും നമ്മളുടെ ഭൂമിയിൽ വേണം, മണ്ണിൽ. അപ്പോൾ നമ്മളിപ്പോൾ കഴിഞ്ഞ ദിവസം നനച്ചു. ഇനിയും നമുക്ക് ഡോളോമൈറ്റ് ഇട്ട് കൊടുക്കാം. ഡോളോമൈറ്റാണ് നമ്മൾ കാൽഷ്യത്തിനായിട്ട് ഇട്ട് കൊടുക്കുന്നത്. അതിൻ്റെ പി എച്ചിൻ്റെ പ്രശ്നം മൂലവും നമ്മളുടെ ചെടികളുടെ കായൊഴിച്ചിലുണ്ടാവും. അപ്പോൾ ഒരു പരിഹാരം എന്ന നിലയിൽ നമ്മൾ അര കിലോ ഡോളമൈറ്റ് ഇട്ട് കൊടുക്കാൻ പോകണം. അതിനുശേഷം മേളിൽ കൂടെ നനച്ചും കൊടുക്കാം. ഇതാണ് നമ്മളുടെ ഡോളമൈറ്റ്. അപ്പോൾ നമ്മൾ ഡോളമൈറ്റ് ഇട്ട് കൊടുക്കാം. ഒരു അര കിലോ ഇട്ട് കൊടുക്കാം. ഇത് ഒരു കിലോൻ്റെ പാത്രമാണ്. ഇതിൻ്റെ പകുതി എടുത്തിട്ടുണ്ട്. ഇത് ഇതിൻ്റെ തടത്തിൽ വിതറി ഇട്ട് കൊടുക്കാം. ചുറ്റും ഇട്ട് കൊടുക്കാം. അതിനുശേഷം നമുക്ക് നനച്ചു കൊടുക്കാം കേട്ടോ. ഇതൊരു അഞ്ച് വർഷമായ തൈയാണ്. അഞ്ചാം വർഷം തന്നെ കായ്ച്ചു. വേറെ കുറച്ച് മരങ്ങളുണ്ട്, അതൊന്നും കായ്ച്ചു തുടങ്ങിയിട്ടില്ല.
താഴേക്ക് കുറച്ച് കായകൾ കുറവാണ്. താഴത്തെ ഈ ശിഖരത്തുമ്മയൊക്കെ കായകൾ കുറവാണ്. ഇവിടെയൊക്കെ കായകളുണ്ട്, ഉണ്ടായി കിടക്കുന്നുണ്ട്. പക്ഷെ കൂടുതലും മുകളിലെ ശിഖരങ്ങളിലാണ് വെയിലിൻ്റെ ഒരു ചെറിയ ഇത് കിട്ടുന്ന സ്ഥലങ്ങളിൽ കൂടുതലുണ്ടായിട്ടുണ്ട് വെയിലേറ്. പക്ഷേ ഇതിന് നമ്മളുടെ ഈ ചെടികൾക്ക് അധികം ശക്തമായി നേരിട്ടുള്ള വെയിലേറ് പാടില്ല. അപ്പോൾ അതനുസരിച്ചുള്ള കാര്യങ്ങൾ അടുത്ത് തണൽ മരങ്ങളൊക്കെ ഉണ്ടെങ്കിൽ ഏറ്റവും നല്ലത്. ഷെയ്ഡ് ഇതിന് അത്യാവശ്യമാണ്. ഷെയ്ഡ് ഉണ്ടെങ്കിൽ നന്നായിട്ട് കായ്ച്ചോളും. നനച്ചു കൊടുക്കാണ് നമ്മൾ. പിന്നെ ഇതിന് ചെയ്തിരിക്കുന്ന വളങ്ങളെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ മുയൽ, നമുക്ക് മുയലുണ്ട്. അപ്പോൾ മുയലിൻ്റെ കാഷ്ടം കൊടുത്തിട്ടുണ്ട്, കോഴിവളം കൊടുത്തിട്ടുണ്ട്, ജൈവവളങ്ങളാണ് കാര്യമായിട്ട് കൊടുത്തിട്ട് കൊടുത്തിട്ടുള്ളത്. പിന്നെ സ്ലറി ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. സ്ലറി ഇടയ്ക്കിടയ്ക്ക് ഒഴിച്ചു കൊടുക്കും. നമുക്കിവിടെ നമ്മൾ പച്ചക്കറിയിൽ നിന്ന് പച്ചക്കറി വേസ്റ്റൊക്കെ ഇട്ട് നമ്മൾ ജൈവവളം ഉണ്ടാക്കുന്നുണ്ട്. അപ്പോൾ ആ ജൈവവളത്തിലെ ജൈവവളത്തിൽ നിന്ന് വരുന്ന സ്ലറി നമ്മൾ ഈ മാംഗോസ്റ്റിന് റംബൂട്ടാനൊക്കെ ഒഴിച്ചു കൊടുക്കാറുണ്ട്. അത് നല്ലൊരു വളമാണ്. പൊട്ടാഷ് അങ്ങനെയുള്ള എല്ലാം കൂടിയതാണ്. ഒന്ന് നനച്ചു കൊടുക്കുന്നതൊക്കെ നല്ലതാണ് ശരിക്കും മാംഗോസ്റ്റിന്. ചെടിയുടെ മുകളിലേക്കൊക്കെ ഒന്ന് നനച്ചു കൊടുക്കുക. നമ്മുടെ മണ്ണിന്റെ പി എച്ച് കറക്റ്റ് ആണെങ്കിൽ മാത്രമാണ് നമ്മളുടെ വളങ്ങൾ ഇട്ട് കൊടുക്കുന്ന ഏത് വളമായാലും ചെടിക്ക് വലിച്ചെടുക്കാൻ പറ്റുള്ളൂ. നമ്മൾ ഈ പൂക്കണയ്ക്ക് മുമ്പ് തന്നെ വളങ്ങൾ ചെയ്ത് ചെയ്യണേക്ക് മുമ്പ് തന്നെ ഡോളമൈറ്റൊക്കെ ചെയ്തിരുന്നതാണ്. ഇപ്പൊ ഈ കായ കൊഴിയുന്ന കാരണം ഒരു പ്രാവശ്യം കൂടി ഇപ്പൊ ചെയ്യുന്നതാണ്. അര കിലോയാണ് ചെയ്ത് കൊടുക്കുന്നത് കൊടുത്തിരിക്കുന്നത്. അപ്പൊ നനഞ്ഞ മണ്ണിലേക്ക് കൊടുക്കുക, നനച്ചും കൊടുക്കുക. ഇതൊരു ചെറിയ വീഡിയോ ആണ്, അപ്പൊ കൂടുതലായിട്ടൊന്നുമില്ല. അപ്പൊ നമ്മൾ ചെയ്യുന്ന ഒരു ചെറിയ വളത്തിന്റെ കാര്യം, അത് പലർക്കും കായ കൊഴിച്ചിലുണ്ടാകും, എന്ത് ചെയ്യണമെന്നുള്ള ഒരു അറിവില്ലായ്മയുണ്ട്. അപ്പൊ കുറച്ച് കാര്യങ്ങൾ ഈ ഡോളമേറ്റ് കൊണ്ട് തന്നെ കുറേയൊക്കെ നമുക്ക് കൺട്രോൾ ചെയ്യാൻ പറ്റും. പിന്നെ മണ്ണിന്റെ വേറെ പ്രശ്നങ്ങൾ, അതായത് മണ്ണിൽ നമ്മളുടെ ബോറോണിന്റെ ഒക്കെ കുറവുണ്ടെങ്കിൽ കായ കൊഴിച്ചിലുണ്ടാവും. പിന്നെ അധിക സൂര്യന്റെ ചൂട് അധികം ഉണ്ടെങ്കിൽ അതുപോലെ ഉണ്ടാവും, കായ കൊഴിച്ചിൽ കൂടുതൽ വരും. അപ്പൊ അതൊക്കെ നമ്മൾ ശ്രദ്ധിക്കണം. അതുപോലെ മണ്ണ് ടെസ്റ്റ് ചെയ്തിട്ടാണ് ഇതൊക്കെ ചെയ്യുകയാണെങ്കിൽ നമുക്ക് ഏതാ ഡെഫിഷ്യൻസി എന്ന് വെച്ച് കഴിഞ്ഞാൽ അത് കറക്റ്റായിട്ട് ചെയ്യാൻ പറ്റും. അപ്പൊ എല്ലാവർക്കും ബൈ.